ഹലോ, ഗുഡ് മോർണിംഗ്, നമസ്കാരം. എനിക്ക് പറയാനുള്ളത്, നമ്മൾ കുഞ്ഞുനാളിലെ കുഞ്ഞുനാളിൽ പല സ്വപ്നങ്ങളും കാണും. നമുക്കത് അത് കൈവശമാക്കാൻ വേണ്ടി എന്ത് സന്തോഷമാണ്. ഞങ്ങളുടെ ചെറുപ്പകാലത്തിലൊക്കെ സ്വന്തമായിട്ട് ഉരുട്ടികൾ നടക്കാൻ ഒരു ടയർ, സൈക്കിൾ ടയർ, പിന്നെ ഇത്തിരി സൗകര്യം ഉണ്ടെങ്കിൽ സ്കൂട്ടറിൻ്റെ ടയർ, വലിയ മോട്ടോർ സൈക്കിളിൻ്റെ ടയർ, അത് സ്വന്തമാക്കാൻ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എവിടെയെങ്കിലും പോകുന്നെങ്കിലും ഏതെങ്കിലും അമ്മ പറയണ കടയിൽ നിന്ന് എന്തെങ്കിലും സാധനം വാങ്ങണമെന്ന് പറഞ്ഞാൽ ആ ടയർ തട്ടിക്കൊണ്ടാണ് പോകുന്നത്. ആ ടയർ കിട്ടിയാൽ നമുക്കതായി. ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് സൈക്കിൾ പിടിക്കണമെന്ന് തോന്നും. സൈക്കിൾ അത് ഭയങ്കര സ്വപ്നമാണ്. സ്വന്തമായിട്ട് സൈക്കിളൊന്നും അന്നുള്ള കാലത്ത് പ്രതീക്ഷിക്കേണ്ട. ഒരു മണിക്കൂർ ഇരുപത് പൈസ കൊടുത്താൽ ഒരു മണിക്കൂറത്തേക്ക് സൈക്കിൾ ഓട്ടാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ എൻ്റെ നാട്ടിൽ ഒരു കടയുണ്ട്. അതിന് നമ്മൾ പാണ്ഡു എന്നാണ് വിളിക്കുന്നത്. പാണ്ഡുവിൻ്റെ സൈഡിൽ രണ്ട് മൂന്ന് സൈക്കിളുണ്ട്, പതിനെട്ട് ഇഞ്ചിൻ്റെ ഇരുപതിൻ്റെ. അതൊരു വെള്ളി നിറത്തിലുള്ള മുകളിൽ കമ്പിയില്ലാത്ത ഒരു സൈക്കിളുണ്ട്. അത് ഭയങ്കര സ്വപ്നമായിരുന്നു. അപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ സമ്മതിച്ചില്ല, സൈക്കിളൊന്നും പഠിക്കണ്ട, നീ ആദ്യം നടക്കാൻ പഠിക്കുക. ശരിയാ, ഞാൻ ഓരോ സ്ഥലത്തും പോകുമ്പോൾ ചെന്ന് വീഴും. കൃഷിഭൂമിയിൽ പോകണമെങ്കിൽ ചാണകം കൊണ്ട് പോകണമെങ്കിലും വളം കൊണ്ട് പോകണമെങ്കിലും എൻ്റെ വയലിൽ ഇടൂല, അതിനു മുമ്പ് എവിടെയെങ്കിലും എൻ്റെ കാലിടറും. അപ്പോൾ അതറിയാം, കാല് വയ്ക്കണതിനൊരു ഇതില്ല, ലെവലില്ല. എല്ലാവരതും നമ്മുടെ കണ്ടത്തിലെത്തുമെങ്കിൽ എൻ്റെ ചാണകം നമ്മളെ കണ്ടത്തിൽ പോകില്ല, അതിനു മുമ്പ് എവിടെയെങ്കിലും വീഴും. അതെല്ലാം വലിച്ചു വാരി വീണ്ടും അച്ഛൻ വഴക്ക് പറയുന്നു. അച്ഛനെ ഭയങ്കര പേടിയായിരുന്നു. കാരണം ഇപ്പോഴുള്ള പിതാവിൻ്റെ സങ്കല്പമല്ല അന്നുള്ള കാലത്ത്. ഗൗരവമായിട്ടുള്ള അച്ഛനായിരുന്നു. ഗൗരവമുള്ള അച്ഛന്മാരെന്താണെന്ന് പറഞ്ഞാൽ മക്കൾ വഴിതെറ്റി പോവും. ഒരു പേടി വേണം. പേടിപ്പിച്ചാണ് വീട്ടിലായിരുന്നാലും സ്കൂളിലായിരുന്നാലും അന്നത്തെ അധ്യാപകരൊക്കെ നമ്മളെ അടിക്കുമായിരുന്നു. എനിക്കും ചൂരലിൻ്റെ അടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിഷമം തോന്നുമെങ്കിലും പരാതിയൊന്നുമില്ല. അയാളുടെ പേരിൽ പോലീസ് കേസെടുക്കാനൊന്നും അന്നത്തെ കാലത്ത് പോവില്ല. അത് പോട്ടെ. അങ്ങനെ ഞാൻ സൈക്കിള് പഠിക്കണമെന്നുള്ള ആദ്യത്തെ ഒരു മോഹം വന്ന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മൂത്ത ചേച്ചിയുടെ വീട് പാല് കാച്ച്. വീട് പാല് കാച്ചായിരുന്നപ്പോൾ എല്ലാവരും ശ്രദ്ധയും പാല് കാച്ചൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ചേട്ടൻ്റെ എൻ്റെ മോനും ചേട്ടൻ്റെ ഒരു സൈക്കിളുണ്ട്, റാലി സൈക്കിള്. അതിൽ പെഡലിൽ നിന്ന് കൊന്നി കൊന്നി, അന്ന് അത്രയും പ്രായമേ ഉള്ളൂ, പെഡലിൽ നിന്ന് കൊന്നി കുറച്ച് ദൂരം പോവും, ബാലൻസ് തെറ്റുമ്പോൾ അങ്ങ് തറയിൽ വന്നു. അങ്ങനെ കൊന്നി കൊന്നി വൈകുന്നേരം ഒരു മൂന്ന് മണിയായപ്പോൾ ഞാൻ എനിക്കൊരു ബാലൻസായി, കുറേ ദൂരം പോകും. ഓ, അപ്പോഴും ഒരു രസം കാണണം, ഇങ്ങനെ തറ ഇങ്ങനെ ഓടിപ്പോകുമ്പോൾ ഒരു തേരിയിൽ പോയിട്ട് അതിൽ കയറി നിന്നിട്ട് ഇങ്ങനെ ഓടണം, ചവിട്ടാനൊന്നും അറിയില്ല. അങ്ങനെ ഒരു മൂന്ന് മണിയായപ്പോൾ എനിക്ക് ഒരു ബാലൻസ് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇടക്കാലിട്ട് ചവിട്ടാറ്. ഇടക്കാലെന്ന് പറഞ്ഞാൽ വലിയ സൈക്കിളല്ലേ, ഇരുപത്തൊന്ന് ഇഞ്ച് സൈക്കിളിൽ നമുക്ക് കാലെത്തില്ല. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കാലിട്ട് അങ്ങ് കോണി കോണി പോകും. പഴയ കാലത്തൊക്കെ ആ സീനുകളാണ്, ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് അത് കാണാൻ പറ്റില്ലായിരുന്നു. ചെറുപ്പകാലത്ത്, എൻ്റെ ചെറുപ്പകാലത്ത് ഇങ്ങനെയാണ് എല്ലാവരും സൈക്കിൾ പഠിക്കുന്നത്.
ഇതെല്ലാം കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര യുറേക്ക എന്ന് പറഞ്ഞാൽ എന്ത് ഭയങ്കര ഒരു നേട്ടം നേടിയതുപോലെ. ഒരു മൂന്ന് മണിയായപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഷിബു എന്നാണ്, ശശി എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്, എൻ്റെ ബാല്യകാല സുഹൃത്താണ്. ആ സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ സൈക്കിൾ പഠിച്ചു, ഇങ്ങനെ ഒന്നി പഠിച്ചു എന്ന് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു, ഓ അത് വലിയ വലിയ കാര്യം, ആർക്കാണെങ്കിലും ചവിട്ടാലാ എന്ന് പറഞ്ഞു. അപ്പോൾ അവന് ഭയങ്കര കോൺഫിഡൻസാണ്. അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ സൈക്കിളില്ല, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്നോ അവൻ എന്നെ വെല്ലുവിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സൈക്കിൾ ഞാൻ ശരിയാക്കാം. അച്ഛൻ്റെ സൈക്കിൾ എടുത്തോണ്ട്, എൻ്റെ അച്ഛൻ്റെ സൈക്കിൾ, അച്ഛൻ സൈക്കിളാണ് ഓഫീസിൽ പോണത്, ഒരു ഹെർക്കുലീസ് സൈക്കിൾ, അതിനെ എടുത്തോണ്ട് ആ ചേച്ചിയുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു ഇറക്കമോ ഇറക്കം ഇറങ്ങി മംഗളാവ് വീട് വരെ, ബംഗ്ലാവ് എന്ന് പറയും, അവിടെ വരെ പോകാൻ പറ്റും. അപ്പോൾ ആ സൈക്കിള് എൻ്റെ അച്ഛൻ്റെ സൈക്കിള് ഞാൻ ഇങ്ങനെ കൊണ്ടുപോട്ടു. അവന് വലിയ കാര്യത്തിൽ ഇതാ നമ്മുടെ എനിക്ക് പഠിക്കാമെങ്കിൽ ഞാൻ സൈക്കിൾ പഠിച്ചെങ്കിൽ അവൻ എന്തുകൊണ്ട് പഠിച്ചുകൂടാ എന്നുള്ള ആ ഒരു കുഞ്ഞുനാളിലുള്ള ഒരു അമർഷം അല്ല ഒരു ഇതാണ്. അവൻ നല്ല ആരോഗ്യവും കഴിവൊക്കെ ഉണ്ട്, എന്നെക്കാട്ടി നല്ല ആരോഗ്യമുള്ളവനാണ്. ചുരുക്കം പറഞ്ഞാൽ അവന് സൈക്കിളിൻ്റെ എ ബി സി ഡി അറിഞ്ഞൂടാ, അതെനിക്ക് അറിഞ്ഞൂടല്ലോ. അവൻ എൻ്റെ സൈക്കിൾ കൊണ്ടുവന്ന് ദാ അടക്കണ എടുത്ത് രണ്ട് സ്റ്റെപ്പ് പോകുമ്പോൾ തല കുത്തനങ്ങ് മറിഞ്ഞു, അവൻ വീണു. അവൻ വീണതിലല്ല വിഷമം എനിക്ക്, അവൻ വീണ അവൻ്റെ കാലൊടിഞ്ഞാൽ എനിക്ക് വിഷമമൊന്നുമില്ല. എൻ്റെ സൈക്കിൾ, എൻ്റെ അച്ഛൻ്റെ സൈക്കിളിൻ്റെ പെഡല് പൊട്ടി, പെഡലിങ്ങനെ ഒടിഞ്ഞ് തൂങ്ങിയ ഒരു സൈഡിൽ അങ്ങ് തറയിലോട്ട് പോവുക. അപ്പോൾ അതൊക്കെ ഞാൻ കൊണ്ട് അച്ഛൻ്റെ ഒരു സൈക്കിൾ പെരയുണ്ട്, നമ്മുടെ ബാത്റൂമിന് ചേർന്നൊരു സൈക്കിൾ പെരയുണ്ട്, അവിടെ കൊണ്ടുവന്ന് ഒട്ടിച്ച് വെച്ചു. എനിക്ക് രാത്രി സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യമായിട്ട് എൻ്റെ കുഞ്ഞുനാളിൽ തന്നെ ആത്മഹത്യ ചെയ്യണമെന്നുള്ള ഒരു ചിന്താഗതി അപ്പോഴാണ് വന്നത്. എനിക്ക് അച്ഛനെ ഫേസ് ചെയ്യാൻ പറ്റില്ല, അച്ഛൻ എന്ത് പറയുമെന്ന് അറിയില്ല, ഭയങ്കര ടെൻഷനുള്ള ഒരു കുഞ്ഞുനാളിൽ എനിക്ക് അങ്ങനെ തോന്നിയതാണ്. അവസാനം എനിക്ക് ഞാൻ വിചാരിച്ചു ഇനിയും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ആത്മഹത്യയല്ല, എനിക്ക് വേറെ വഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോൾ ഞങ്ങളുടെ ഒരു കുളത്തിൻ കരയുണ്ട്, കുളമുണ്ട് അവിടെ, ഒരു കുളമുണ്ട് ഞങ്ങളുടെ ചാടിയറയിൽ പൂജപ്പുരയിൽ ഒരു കുളമുണ്ട്. കുളത്തിൻകര ചെന്ന് കുളത്തിൽ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയായി കാണും. ഇനി എൻ്റെ ജീവിതമില്ല, എനിക്ക് എൻ്റെ എല്ലാ മനസ്സിൽ നിന്നങ്ങ് പോവുകയാണ്. എൻ്റെ സൈക്കിള്, എൻ്റെ അച്ഛൻ വഴക്കുറ, എൻ്റെ സഹോദരങ്ങളെല്ലാവരെയും ഓർമ്മയാണ്. ഈ പൂജപ്പുര എൻ്റെ നാടെല്ലാം വിട്ടു പോകണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വെള്ളത്തിലെടുത്ത് ആ ഒരു ചാട്ടം ചാടി അങ്ങ് താന്നു പോയി. താന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ചെന്ന് അടിയിൽ പോയപ്പം കുറേ ചെളിയും കല്ലും ഒക്കെയാണ്, അതിൽ കയറി പിടിച്ചുകൊണ്ട് നിന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഈ ബലൂണ് പൊങ്ങും പോലെ എനിക്ക് നീന്താൻ അറിയാം, ഞാൻ നീന്തിയിട്ടുണ്ട്, ചെറുപ്പത്തിലെ നീന്തൽ പഠിച്ചിട്ടുണ്ട്. അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു നീന്താൻ അറിയാമെന്നുള്ളവന് വെള്ളത്തിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ പറ്റില്ലെന്ന്. ശ്വാസം മുട്ടിയപ്പോൾ അങ്ങ് ചാടി ഇങ്ങനെ ബാള് പോലെ വന്ന് കരയിൽ നീന്തിയിരുന്നു. അപ്പോഴും ഞാൻ മനസ്സിലായി എനിക്ക് ഈ വെള്ളത്തിൽ ചാടിയുള്ള ആത്മഹത്യ നടക്കില്ല. എന്തോ വട്ടം വേണ്ട, എന്തോ തണുത്ത് വിറച്ച് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സിൽ തോന്നി നാട് വിട്ട് കളയാമെന്ന്. അപ്പോൾ എൻ്റെ വീട് ഉറങ്ങി കിടക്കുക, അവളെ വീട് ഉറങ്ങി കിടക്കുമ്പോഴത്തേക്ക് ഞാൻ ആ രാത്രി തന്നെ കോപ്പ് കിട്ടി. അന്ന് ബാഗും കാര്യങ്ങളൊന്നുമില്ല, ഒരു സഞ്ചിയിൽ, സഞ്ചിയല്ല ഒരു തുണി സഞ്ചി, ഒരു പോലത്തെ തുണി സഞ്ചിയിൽ എൻ്റെ കയ്യിലുള്ള കുറച്ച് പൈസ എല്ലാം കൂടെ പറക്കി വയ്ക്കുകയാണ്. ഇനി അച്ഛൻ കണ്ടുപിടിക്കുമ്പോൾ എനിക്ക് വേറെ വഴിയില്ല, എനിക്ക് നാട് വിടണം, അല്ലാതെ വേറെ വഴിയില്ല. ജീവിതം അവസാനിപ്പിക്കാൻ നോക്കിയിട്ട് നടന്നില്ല, ഇനി നാട്ട് നാട് വിട്ടുകളയാന്നുള്ളൊരു ഐഡിയ വന്നു. രാവിലെ ഏകദേശം അച്ഛന് ഒമ്പതര ആകുമ്പോഴത്തേക്ക് അച്ഛന് സെക്രട്ടേറിയറ്റിലായിരുന്നു ജോലി ജോലി അദ്ദേഹം സൈക്കിൾ എടുക്കാൻ വേണ്ടി ചെന്ന് തൊട്ടതും ആ ആ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്, ചേർത്ത് വെച്ചിരിക്കുന്നത് ആ പെഡലങ്ങ് താഴെ വീണതും ഞാൻ പുറകുവശം വഴി ഓടാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുക. അപ്പോൾ ആ എൻ്റെ തുണിസഞ്ചിയിൽ ഞാൻ കൈ ബലപ്പിച്ചത് ഒരേ സമയമായിരുന്നു. അടുത്ത സെക്കൻഡിൽ അച്ഛൻ ഒന്നും പറഞ്ഞില്ല, ആരും എന്നെ വഴക്കും ആരും ഏതാ ആരാണ് പൊട്ടിച്ചതെന്നും ചോദിച്ചില്ല. അയ്യോ ഇനി ഞാൻ ആ ബസ്സിൽ പോകണമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് അച്ഛൻ ഒന്നും മിണ്ടാതെ അങ്ങ് പോവുകയാണ്. ഞാൻ പ്രതീക്ഷിച്ചത് ഞാൻ വിചാരിച്ചതൊന്നും അല്ല അവിടെ സംഭവിച്ചത്. ഒന്നും പറഞ്ഞില്ല, ആരാണ് ഇത് ഇങ്ങനെ ചെയ്തതെന്ന് പോലും. ഇപ്പം ഞാൻ എൻ്റെ എപ്പോഴും കീരിക്കാടൻ ജോസായിട്ടാണ് എൻ്റെ അച്ഛനെ ഞാൻ മനസ്സിൽ കണ്ടിരുന്നത്. പക്ഷെ അന്നൊരു വ്യത്യസ്തമായിട്ട് അദ്ദേഹം ബസ്സിൽ അങ്ങ് പോയി. ബസ്സിൽ പോയിട്ട് പിന്നെ വൈകുന്നേരം വന്നിട്ട് ആ പാണ്ഡുവിൻ്റെ കടയിൽ തന്നെ ചെന്ന് പെഡലൊക്കെ മാറ്റി അച്ഛൻ്റെ സൈക്കിള് പഴയതുപോലെ ആക്കി. ഇതാണ് എൻ്റെ സൈക്കിള്, ആദ്യകാലത്തെ സൈക്കിളുമായിട്ടുള്ള ആ ഒരു ഓർമ്മ. അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. മധുസൂദനൻ കുഞ്ഞുപിള്ള വേറെ കുറച്ച് ഓർമ്മകളുമായിട്ട് വീണ്ടും കാണാം. നമസ്കാരം.